ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ജിവുവിന്റെ ആദ്യത്തെ ഉദ്ഘാടനമാണ് കേട്ടോ. ജിവു ആണെന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോണത്.
ചാടക്കാരി ഒരാളോട് മിണ്ടൂല്ല.
ആരോടും മിണ്ടിയില്ല.
ചാടാന്ന് പറഞ്ഞാൽ ഇമ്മാരി ചാട, എനിക്ക് കൊല്ലത്തെ ചാടാ.
ട്രോഫി.
എടാ, ഒരു വയസ്സായപ്പോ ട്രോഫി സ്വന്താക്കി.
Hello, welcome back to our channel.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ജിവുവിന്റെ ആദ്യത്തെ ഉദ്ഘാടനമാണ് കേട്ടോ. ജിവു ആണെന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോണത്. ജിവും ജുബിയും കൂടിയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോണത്. ഹലോ, ഇന്ന് കണ്ണിട്ട് അതൊക്കെ ഞങ്ങൾ സാധാരണ ഇല്ലാത്തൊരു പതിവുണ്ട്, മോത്ത് കുത്തൊക്കെ ഇട്ടെടുത്ത്.
കുത്തൊക്കെ ഇട്ടുകൊടുത്ത് എല്ലാരും പിരികെ എഴുതിയിട്ട് ജീവനെ കാണണം എന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒരു പിരികൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ, ഇതാ ഇങ്ങനെ ഉണ്ടാവും. എനിക്കിഷ്ടായില്ല പിരികല്ലാത്തവൾക്ക് നല്ല, കാരണം അവൾക്ക് ഓൾറെഡി നല്ല
ആൾക്കാർ പറഞ്ഞതുകൊണ്ട് ഇട്ട് കൊടുത്താട്ടാ.
നല്ല കട്ടിയുള്ള പിരികാണ് ഓൾറെഡി ജീവനുള്ളത്. അതുകൊണ്ട് പിന്നെ ജീവന് വേറെ ഒരു പിരിക വരക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളൊക്കെ റിക്വസ്റ്റ് അല്ല, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇട്ട് കൊടുത്തതാണ്.
പെരിന്തൽമണ്ണയിൽ വെച്ചിട്ടാട്ടോ എന്തിന്റെ.
പെരിന്തൽമണ്ണയിലെ ഒരു ബ്യൂട്ടി പാർലറാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോണത്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ജീവ മുറിക്കോ? ജീവ നമുക്ക് വെറൈറ്റി ആക്കാം. ആ നാല് പല്ല് വെച്ചിട്ട് നമുക്ക് കടിച്ചു മുറിക്കാം കേട്ടോ. ജീവ ഇന്ന് നല്ല കുറുമ്പിലാണ്, എനിക്ക് തോന്നുന്നത് കൊളാക്കുന്നതാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ ഉറക്കുണ്ട്, ചിലപ്പോൾ ഇവിടുന്ന് അവിടെ ഉറങ്ങുമ്പോത്തിന് ഇവിടുന്ന് അങ്ങോട്ടൊരു 1 അവറൊക്കെ റണ്ണിങ് ഉണ്ട്. ആ സമയത്ത് ഉറങ്ങി എണീക്കുമ്പോത്തിന് ആൾ ചിലപ്പോൾ റെഡി ആവും.
റെഡിയാക്കണം.
ഹലോ ഹലോ, ഓക്കെ, അപ്പം നമ്മ കയറി നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് കാണിക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, മിക്കവാറും ഉദ്ഘാടനം മാറ്റി വെക്കേണ്ടി വരും. കാരണം ഉദ്ഘാടനം ചെയ്യാനുള്ള ആള് ഇതാ കണ്ടോ, നല്ല ഉറക്കാ. ഉണരുവോ? അവിടുത്തെ എണീക്കൂല. ഞങ്ങൾ ജസ്റ്റ് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി സൈഡാക്കിയത് കേട്ടോ. പെരിന്തൽമണ്ണ എത്താനായി. ആൾമോസ്റ്റ് ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും പെരിന്തൽമണ്ണക്ക്? എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇനി? ആ, എത്ര ആയി? എത്ര?
5 കിലോമീറ്റർ.
ആ, ഒരു 5 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ.
അപ്പോ ഈ നിമിഷം ഇതാ നമ്മളുടെ കർത്തവ്യ നിർവഹണത്തിനായിട്ട് ഉദ്ഘാടന ചടങ്ങിലേക്ക് jubi Bazi vlogs മുനായിക്കയും ഷാഫി ഷാറിനെയും മുബഷിറ നൗഷാദും വൺ വൈബ്സും നാണം കുറിച്ച് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇന്ന് മുതൽ പെരിന്തൽമണ്ണയിൽ കാൻഡിഡ് മേക്കോവർ സ്റ്റുഡിയോയും നമ്മളോടൊപ്പം ഉണ്ടാവും.
ആ, ഓക്കെ ഓക്കെ. എന്താ ഇതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇവിടുത്തെ ഏസിന്റെ റിമോട്ടൊക്കെ പോയി. എന്ത് ജീവാ? ആ ആ ആ ജുബിയെ, കുട്ടിക്ക് വരെ എന്നെ വിലയില്ല ജുബി.
വ്ളോഗ്സിൽ. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാബിനറ്റിന്റെ സൈഡിൽ നിന്ന് ആൾക്കൊരു ഉപഹാരമുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ ക്യാബിനറ്റിന്റെ വൺ ഓഫ് the ഓണർഷിപ്പിൽ make over by I എന്ന് പറയുന്ന നമ്മുടെ അൻസിയെയും നമ്മളുടെ ഏറ്റുവാങ്ങാനായിട്ട് ജൂബി വസിയെയും ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ നല്ലൊരു ഗൈഡ് കൊടുത്തേ. So here it is, welcome to Miss Jubi Bazi on stage, and to hand over the memento I welcome Ansiya, Make Over by I, on to the stage, please. അപ്പോൾ ഇൻഫ്ലുവൻസറിന് എന്താ പറയാനുള്ളതെന്ന് ആദ്യം കേൾക്കാം, ശേഷം നമുക്ക് മൊമെന്റോ ഹാൻഡ് ഓവർ ചെയ്യാം.
എന്നെ ക്ഷണിച്ച എല്ലാവർക്കും thank you. ഇവിടെ അടിപൊളിയാണ്, മാഷാ.
ഗായ്സ്, അപ്പൊ എന്റെ കുട്ടി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് വണ്ടിയിൽ തിരിച്ചു കയറി. ഇനി ഡോട്ട് മായ്ച്ചല്ല.
കുറുമ്പ് എന്ത് പഠിച്ച റബ്ബേ.
ഇപ്പൊ ഈടായിട്ട് ഭയങ്കര കുറുമ്പാണ്. എന്താ സംഭവം എന്നറിയില്ല.
എല്ലാരും പോയി വേദനാക്കുക, വലിയ അമ്മായി ആവുക.
കുറുമ്പിന്റെ ഉസ്താദായിക്കണിപ്പോ.
ആരജ് ഞാനില്ലേ, ഞാൻ ഇവിടെ വണ്ടി കുത്തിരുന്നോണ്ട്.
ചീത്ത പറഞ്ഞ അപ്പൊ തല്ലും ചെയ്യും. അതാ ഞാൻ ചീത്ത പറയാത്ത.
ആ ആ ചായ, ചൂടുള്ള ചായ കൊടുക്കാന്, സമൂസ കൊടുക്കാന്, ആ പിന്നെ ആ ഫേഷ്യൽ ചെയ്യണ കോളം മുഖത്തൊക്കെ തേച്ച് കൊടുക്കാന്.
ആ പോവാ. ആ
ആരാ ഇപ്പൊ ഓള്?
എന്റെ കുട്ടീനെ ഞാൻ എല്ലാ കുറ്റം പറയണ്ട.
അപ്പൊ നമ്മളെ ഇനാഗ്രേഷൻ ഒക്കെ കഴിഞ്ഞു, മാഷാ അടിപൊളിയായിരുന്നു കേട്ടോ. അവരെ
ജീവന്റെ പേയ്മെന്റ് ഒക്കെ കൈയോടെ വാങ്ങിയില്ലേ?
ആ കയ്യോടെ ഞാൻ പേയ്മെന്റ് ഒക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് എനിക്കുള്ളതാണല്ലോ. ആ ഉമ്മ ഞാനല്ലേ.
എങ്ങനെ ഞാൻ
പിന്നെ അതല്ല, ഒരു ദിവസം ഞാൻ ഇങ്ങോട്ടേക്കായിട്ട് ഒന്ന് സെറ്റ് ആവാൻ വരുന്നുണ്ട് കേട്ടോ.
ഡാന്നോ? യെസ്,
ഓക്കെ, ഇപ്പൊ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
കാരണം ആളിന്ന് ഫുള്ള് കുറുമ്പിലാണ്.
ആ ഫുള്ള് കുറുമ്പിലാണ്.
അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്, സോറി ഷോപ്പിലേക്ക് തിരിച്ചു പോവാണ്.
വീട്ടിലല്ല, ഷോപ്പിലേക്ക്.
ഉദ്ഘാടനമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇപ്പൊ ഞാൻ അവിടെ കുറച്ച് ഗാനമേളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിന് ടൈമില്ല, നമ്മൾ പോവാണ്.
യെസ് യെസ്.
ഓക്കെ, എന്നാ മൊമെന്റ് ഒക്കെ കിട്ടിയ മൊമെന്റ്
അന്റെ
ഏ ഏ ഏ how മൊമെന്റത്തിലെങ്കിലും ഞാൻ ഉണ്ട് സമാധാനം. എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനായിട്ട് അടിച്ചു പൊളിച്ച് വരണമെന്നൊക്കെ വിചാരിച്ചു. എനിക്ക് ഇന്നലെ നമ്മൾ വയനാട്ടിൽ ട്രിപ്പ് പോയിട്ടില്ലേ, അതുകൊണ്ട് എനിക്ക് ഡ്രൈവ് ചെയ്തിട്ട് ഫുള്ള് തലവേദന.
അതെ, അപ്പൊ ഇന്നലെ
സോ ഞാൻ കാറിന്ന് ഇറങ്ങിയിട്ടില്ല. ഓക്കെ, അപ്പൊ എന്നാ പോവാ സിവ, പോവാ, ബായ് പറഞ്ഞ സിവ ബൈന്റെ പപ്പ ബായ്.
ഓക്കെ പോവാ. കൈമൽ എന്താ നോക്ക്, ലിപ്സ്റ്റിക്.
പടച്ചോനെ. ആ
മോളെ, ഞാൻ എന്ത് സൈക്കിളിന്റെ ലിപ്സ്റ്റിക് തൊട്ടാ ഞാൻ പ്രാന്തിയാവും. ഇങ്ങോട്ടൊക്കെ.
അതാ എന്റെ ഉത്തിക്ക് കൊടുത്തില്ല. ഒറ്റയടി ഒറ്റയടി.
ലിപ്സ്റ്റിക് ഇടാനുള്ള പ്രായമാകുമ്പോ ഞാൻ നമുക്ക് ലിപ്സ്റ്റിക് തരും. ഓക്കെ.
ഒറ്റയടിക്ക് ശിവ. കടിച്ച്, കടിച്ച്, കടിച്ച്.
ഇതൊരു ഇനോഗ്രേഷൻ ചെയ്ത് വെച്ചിട്ട് നകളിക്കൊന്നും വേണ്ട, ഞാനും കുറെ ചെയ്തതാ. ഓ ഓ, ഒരു കുളൂസായിട്ട് ചാടക്കാരി ഒരാളോട് മുണ്ടൂല്ല.
ഏ. ആരോടും മിണ്ടിയില്ല.
ചാടാന്നാ പറഞ്ഞാല് ഇമ്മാര് ചാട, എനിക്ക് പോലെ എത്ര ചാടാ.
അപ്പൊ ഗൈസ്, ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്യാൻ അവള് സമ്മതിക്കുന്നില്ല. ഇത് ആകെ കളർഫുൾ ആയി. നിങ്ങളിന്ന് കല്യാണത്തിന് ഏതിനോ എന്താ എല്ലാവരും ഹെവി പാർട്ടി വെയർ ഇട്ടിക്കണ്. ഏ?
കുറച്ച് ആൾക്കാരൊക്കെ കാണാൻ.
ആ, ഇതിപ്പോ ഇത് ഞങ്ങൾക്ക് മറ്റേ സെക്യൂരിറ്റി ആയിക്കണ്, ബോഡി ഗാർഡായി നടക്കണ മാതിരി നടക്കേണ്ട അവസ്ഥയാണ്. അതാ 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 അതാ. ആ, ഓൾക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊടുത്തോ കൊടുത്തോ ജീവാ, കൊടുത്തോ. കടിച്ചു കടിച്ചു.
സിമുന് മോൾട്ടിന് ചിന്നൂന് ഭയങ്കര ഇഷ്ടാ.
വേറെ ഭയങ്കര ഇഷ്ടം, കാരണം എപ്പോഴും നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും അവര്.
ആ, ഇവളാണെങ്കിൽ ഇവളെ നടക്കാക്കിയത്, ഇവള് നടക്കാത്ത കാരണം ഇവളൊറ്റ എത്തിയ ഇവള് കൊണ്ടടുത്ത് നടക്കും.
ആ, അതായത് നടക്കാനൊരു ചാൻസ് കൊടുക്കില്ല, എപ്പോഴും എടുത്ത് നടക്കും.
ആ, അതായത് നമുക്ക് കൈ അടിയും, പക്ഷെ ഇവൾക്ക് കൈ അടിയേ ഇല്ല. ഇവള് കൊണ്ട്
ആ, അതൊരു കഴിവല്ലേ, അവളെ കഴിയൊരു സംഭവമാണ്.
എത്ര ടൈം വരെയാണെങ്കിലും ഇവള് കൊണ്ടെടുക്കും അല്ലേ?
അതെ, അതൊരു കാര്യമാണ്.
പക്ഷെ ഇവളാണെങ്കിൽ നിൽക്കൂല.
പക്ഷെ വേറെ ഒന്നുണ്ട്, എന്റെ കുട്ടീനെ ഷുഗർ പഠിപ്പിച്ച കള്ളത്തി ഇവൾ തന്നെയാണ്.
ആ, എല്ലാം
ആ കൺമശി തേച്ച് മായ്ച്ച് കളഞ്ഞ എനിക്ക് കണ്ടിട്ട് ഭ്രാന്താവുന്നുണ്ട്. അവൾക്ക് തീരെ മാച്ചില്ല കൺമശി. ജീവോ കൺമശി തേച്ച് മായ്ച്ച് കളഞ്ഞ
വീട്ടിൽ ചെന്നിട്ട് കുളിപ്പിക്കാം. ഞാൻ അങ്ങനെ പഠിക്കണ പെൺകുട്ടിയാണ് കേട്ടോ, കൺമഷി കുത്തൊക്കെ ഇടണം. ആ,
മാറ്റിക്കാ.
ഇല്ല,
ജുബിക്കില്ലേ ഡയലോഗ് മാത്രമല്ല, പേടിയാണ് ജുബിനെ.
എനിക്കുള്ള ഒരു പേടിയില്ല.
ആ,
ഇതാണ് അപ്പഴൊക്കെ ഇവിടെ നോക്ക്, എന്താണ് എന്താ എനിക്കൊരു വിചാരമുണ്ട്, ഇജ്ജ് ഇന്നെ പെൺകുട്ടിയാണ്.
അതിപ്പോ തിരിഞ്ഞ് കൊട്ടുട്ടാ ജുബിയ. ആ ആ വരുന്നേ, വാങ്ങിക്കോ ജിവ. ചൂടാവേ ചൂടാവേ, ചീത്ത വരെ.
ആ, ജുബിയ ജുബിയ ഞാൻ വിളിക്കരുത് പറഞ്ഞിക്കണേ.
ആ പോ. ആ, അതുണ്ട് ട്ടാ. ഇമ്മ വിളിക്കലില്ല, ജുബി എന്നാണ് വിളിക്കല്.
ആ,
പേര് ജുബിന്റെ പേരാ വിളിക്കല്. മിക്കവാറിന്റെ ബാസ്തേന്നൊക്കെയാണ് വിളിക്കല്. ഇപ്പൊ അങ്ങനെ നോക്കണ്ട,
ഇത് ഞാൻ നോക്കിയതാണ്.
ഓള് തീരുമാനിക്കും, നിങ്ങൾ കുടിക്കും. മനസ്സിലായ? ആ, ഇതാണ്, ഇത് മതി, അതന്നെ.
ക്ഷീണത്തിലല്ല, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വന്നേ. അവൾക്ക് പച്ചവെള്ളം അവൾക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ആ യെസ്.
ഓതെന്താണ്
അപ്പൊ ഗൈസ്, ഞങ്ങളങ്ങനെ വീട്ടിൽ തിരിച്ച് ഷോപ്പിൽ തിരിച്ചെത്തി. വീട് ഷോപ്പൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ, ഞങ്ങളെ വീട് തന്നെയാണിത്.
അതന്നെ.
ഓക്കെ, അപ്പൊ ഉമ്മച്ചിക്ക് കാണിച്ചു കൊടുക്കാണ് ജീവ കേട്ടാ. ജീവന് ആ ആ അതാ
ഉമ്മേ, ഓളിപ്പളാ കാണുന്ന നിങ്ങളെ ഫോട്ടോത്തില്. ഇതാരാ നോക്കി
അതെന്റെ ബാപ്പ, ഇപ്പുറത്തുള്ള എന്റെ ഉമ്മ.
ആ ഇതാരാണ്?
ഉപ്പി ദിവു ഖദീജ അതാ.
ആ പപ്പ കാണിച്ചു കൊടുത്ത ശിവ, വാ പപ്പ കാണിച്ചു കൊടുക്ക.
പപ്പ അതാ. പപ്പ പപ്പ
പപ്പാ
നിങ്ങൾ കണ്ടോ?
ഇതാണ്ടോ, ഇതൊക്കെ നമ്മളെ ഷോപ്പിൽ ഇപ്പോൾ വന്ന പുതിയ പെരുന്നാൾ കളക്ഷൻസ് ആണ് കേട്ടാ.
ഒന്നും പൊട്ടിച്ചിട്ടില്ല.
കുറേ ഇനി പൊട്ടിക്കാനുണ്ട്, അപ്പുറത്തുണ്ട്.
പപ്പ, നിങ്ങൾ കണ്ടാ?
ഇത് കണ്ടങ്ങളെ, ഇത് കണ്ടോ?
ഓളിപ്പള എനിക്ക് കാണിച്ചത് ഇത്.
ജീവനെന്ന് ഉദ്ഘാടനം പപ്പ അറിഞ്ഞാ? പപ്പ, ഓളെ ഉദ്ഘാടനത്തിന് പവർ ഉണ്ടോ ഇല്ലെന്നില്ലേ, ആ കടന്റെ സക്സസിനനുസരിച്ചാണ്. അതായത് അടുത്ത നമ്മളെ കട ഓളെ കൊണ്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം, കട ക്ലിക്ക് ആവുകയാണെങ്കിൽ.
പപ്പ കാണിച്ചെടുത്തല്ല പപ്പ ബുൾബി.
ഏ ട്രോഫി.
എടാ, ഒരു വയസ്സായപ്പോ ട്രോഫി സ്വന്താക്കി.
ആ.
ഉമ്മ വാങ്ങിക്കോ.
അല്ല, ഒരു വയസ്സായപ്പോത്തിന് ഉദ്ഘാടനം ചെയ്തില്ല, അതല്ലേ നോക്കി, ഒരു വയസ്സായിട്ടില്ല.
ആ, അതന്നെ പറയുന്നത്.
ഞാൻ പൊട്ടു ജീവ.
അപ്പോക്കിന് ഓള് ഉദ്ഘാടനം ചെയ്ത് ഓള് സെലിബ്രേറ്റ് ചെയ്.
മാഷാ.
അപ്പൊ ഒന്ന് താടി മീശൊക്കെ സെറ്റ് ആക്കി കണ്ട് കട്ട ലുക്കാണല്ലോ.
ഇനി വാ, അമ്മ എടുത്ത് നമുക്ക് അമ്മ അവിടെ വെക്കാം, അവിടെ വെക്കാം, ഇവിടെ വെക്കാം.
ഞാൻ വാങ്ങിച്ചേ.
ആ, ഇത് ഗ്ലാസ് ആണ്.
തരുന്നില്ല.
അത് കിട്ടിയതന്നെ.
ടോപ്പിട്ട് ടോപ്പിട്ട്.
ടോപ്പ് വെച്ചിട്ട് നമ്മൾ ഇവിടെ തന്നെ വെക്കാം.
ആ, ഞങ്ങളെ സിൽവർ പ്ലേ ബട്ടൺ ഒക്കെ ഇവിടെ കേട്ടോ. ഇൻഷാല്ലാ സൂൺ നമ്മളെ ഗോൾഡൻ പ്ലേ ബട്ടൺ വരും.
അവിടുന്ന് തരേണ്ടോ പട്ടണ അതിനായിട്ട്.
അപ്പൊ എന്നാ വൈൻഡപ്പ് പറഞ്ഞു.
അപ്പൊ ഞാൻ നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.